അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുറനാഉ ജമീഅ ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅൽ ആഖിറ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുറനാഉ ജമീഅ, ഈമാനും ലജ്ജയും വിശ്വാസവും ലജ്ജയും പരസ്പരം അടുത്തിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅൽ ആഖിറ, ഒന്ന് ഉയർത്തപ്പെട്ടാൽ മറ്റേതും ഉയർത്തപ്പെടും. ഒരു ഒരു മനുഷ്യനിൽ നിന്ന് ലജ്ജയില്ലാതെയായാൽ അവനിൽ നിന്നും ഈമാൻ നഷ്ടപ്പെടും. ഈമാൻ നഷ്ടപ്പെട്ടാൽ ലജ്ജയും നഷ്ടപ്പെടും. ലജ്ജയും ഈമാനും പരസ്പരം ഇഴ അടുപ്പമുള്ള, പരസ്പരം ഒന്നിച്ചുള്ള രണ്ട് കാര്യങ്ങളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് മനുഷ്യന് ലജ്ജ നഷ്ടപ്പെടുമ്പോൾ അതവൻ്റെ ഈമാനിനെ ബാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.